ASURA THEJA. രചന ALIYA SULTHANA. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഈയിടെയായി സൂര്യന്റെ വിളികൾ കൂടുതലാണ്. ഇന്നലെ ഏതോ ഒരുത്തിയുടെ കൂടെ ഫ്ലാറ്റിൽ അവനെ കണ്ടുവെന്ന് ക്ലാസ്സിലെ ഒരു പയ്യൻ പറഞ്ഞപ്പോൾ തൊലിയുരിഞ്ഞു പോയി. ഒരു വിധത്തിലാണ് ആ പയ്യന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടത്. മഹാദേവ, ആ ചേട്ടയുടെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കണേ. വീണ്ടും അവന്റെ കോൾ വന്നു. അവൾ കോൾ അറ്റൻഡ് ചെയ്തു. എന്താണ് ഈ ഫോൺ എടുക്കാൻ ഇത്ര താമസം? അവൻ കിടന്ന് കുരക്കുന്നുണ്ട്. അനുവൊന്നും മിണ്ടിയില്ല. നിന്നെ നാവിറങ്ങി പോയടി. ഇല്ല. കല്യാണത്തിൽ നിന്ന് പിന്മാറാൻ വല്ല ഉദ്ദേശമുണ്ടെങ്കിൽ പൊന്നുമോളെ മനസ്സിൽ നിന്ന് കളഞ്ഞേക്ക്. നീ എനിക്കുള്ളതാ, ഈ സൂര്യനുള്ളത്. എൻ്റെ മുറപ്പെണ്ണാണെന്നുള്ളത് മറന്നുകൊണ്ട് അഴിഞ്ഞാടാൻ നിന്നാ കൊന്നുകളയും ഞാൻ. അവനവളെ ഭീഷണിപ്പെടുത്തി. പിന്നെ വേറൊരു കാര്യം, നാളെ രാവിലെ റെഡിയായി നിന്നോണം, കുറച്ച് പർച്ചേസ് ഉണ്ട്. അതും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. അനുവിന് സങ്കടം വന്നു. സ്വന്തമായിട്ടൊരു അഭിപ്രായം പോലും എടുക്കാനാവുന്നില്ല. അപ്പച്ചിയുടെ മോനായതുകൊണ്ട് തന്നെ അവനെ പറ്റി എന്തെങ്കിലും പറഞ്ഞാലും അച്ഛനെന്ന് പറയുന്നവൻ വിശ്വസിക്കാൻ പോകുന്നില്ല. തേജ് വീട്ടിൽ വന്ന മുതൽ മുറിയിലാണ്. അനുവിന്റെ വായിൽ നിന്ന് കേട്ട വാക്കുകൾ വിശ്വസിക്കാൻ കഴിയുന്നില്ല. പിന്നെ എന്തിന് സൂര്യൻ അനുവിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാൻ ആളെ അയച്ചത്? ആ ഒരു ചോദ്യം അവന്റെ മനസ്സിൽ തങ്ങിക്കിടന്നു. മോനെ, ശബ്ദം കേട്ടാണ് തേജ് ചിന്തകൾക്കൊരു വിരാമം ഇട്ടത്. അമ്മയാണ്. എന്താ അമ്മേ? മോനെ, തേജ് മോൾക്ക് സുഖം തന്നെയല്ലേ? എൻ്റെ അമ്മ ഈ വാശിയും പീഡിക്കേട് സ്വന്തം മകളെ കാണാതിരിക്കണോ? ഒന്ന് പോയി കണ്ടൂടെ? അത് പിന്നെ മുത്തശ്ശൻ അറിഞ്ഞ. എൻ്റെ അമ്മയെ ഞാനും പ്രവി അപ്പുവെല്ലാം അവളെ പോയി കണ്ടിരുന്നു. അവൾ സന്തോഷവതിയാ. എങ്കിലും അമ്മ വരാത്തതിൽ അവൾക്ക് സങ്കടമുണ്ട് കേട്ടോ. എന്ത് ചെയ്യാനാടാ, നിനക്ക് കഴിക്കാനെടുക്കട്ടെ. എൻ്റെ ലക്ഷ്യം നമുക്ക് സങ്കടമായോ? അവൻ അവരുടെ തോളിൽ കൈയിട്ട് മുഖത്തൊന്ന് വേദനിപ്പിക്കാതെ പിച്ചിക്കൊണ്ട് ചോദിച്ചു. മോളെ കാണാൻ തോന്നുക. ദേ മുത്തശ്ശന്റെ ദേഷ്യമൊക്കെ നമുക്ക് മാറ്റാന്നേ. എന്നിട്ട് എല്ലാവർക്കും കൂടി അങ്ങോട്ടൊന്ന് പോവണം. ചിരിയോടവൻ പറഞ്ഞതും അവർക്കുള്ളിലൊരു സമാധാനം വന്ന് നിറയുന്നുണ്ടായിരുന്നു. എന്താ ആൽഫിൻ കുര്യാക്കോസ്, ഒന്ന് വിയർത്തു പോയോ? കയ്യിലുള്ള സിഗരറ്റ് ഒന്ന് ഊതിക്കൊണ്ട് ആ പൊളിഞ്ഞു വീഴാറായ കെട്ടിടത്തിന്റെ ചുമരിൽ ഒട്ടിച്ചു വെച്ചിരുന്ന ആൽഫിയുടെ ഫോട്ടോ നോക്കി അവൻ ചോദിച്ചു. തൊട്ടപ്പുറത്ത് തന്നെ ഇന്ദീവരം ഫാമിലിയിലെ മുഴുവൻ പേരുടെയും ഗ്രൂപ്പ് ഫോട്ടോ കൂടി കിടപ്പുണ്ട്. ഒന്നിനെയും വെറുതെ വിടില്ല ഞാൻ. എൻ്റെ ഫാമിലി ഇല്ലാതാക്കിയതുപോലെ എല്ലാവരും ഇല്ലാതാവുന്ന നശിക്കുന്ന എനിക്ക് കാണണം. രാവണൻ കളത്തിലിറങ്ങിയിട്ട് വർഷങ്ങളായെങ്കിലും യഥാർത്ഥ കളിക്ക് തുടക്കം കുറിച്ചിട്ടേയുള്ളൂ. പക അത് വീട്ടാനുള്ളതാണ് വിശ്വകുമാർ. കയ്യിലുള്ള സിഗരറ്റ് കത്തി തീർന്നു. മൊബൈൽ ഫോണിൽ നിന്ന് അവൻ ആരെയോ വിളിച്ചു. ഹലോ സർ, പറയൂ. ആ സിദ്ധാർത്ഥ്, നമുക്കൊരിടം വരെ പോവാനുണ്ട്. വണ്ടിയെടുത്ത് ഇങ്ങോട്ട് വരും. Okay sir. Phone വെച്ച് അഞ്ച് മിനിറ്റ് ആയപ്പോഴേക്ക് ആ കെട്ടിടത്തിന് മുമ്പിൽ ഒരു കാർ വന്ന് നിന്നു. സിദ്ധാർത്ഥ് അവന് കയറാനായി ഡോറ് തുറന്നു കൊടുത്തു. നീ രഘുറാം സിംഗിനെ കണ്ടോ സിദ്? സീറ്റിലേക്ക് ചാഞ്ഞിരുന്നോളം ചോദിച്ചു. യെസ് സർ. ആദ്യം അയാളൊന്ന് വിഷമിച്ചു, പിന്നീട് ഭീഷണിപ്പെടുത്തിയപ്പോഴാ കൂടെ നിൽക്കാൻ സമ്മതിച്ചു. സർ, മിക്കവാറും ഒരു കേസ് വരാൻ സാധ്യതയുണ്ടെന്നാണ് റാം സിംഗ് പറഞ്ഞത്. അത് കേട്ടത് അവൻ പൊട്ടിച്ചിരിച്ചു.
അത് ഞാൻ പ്രതീക്ഷിച്ച തന്നെയാണ് സിദ്. അത് പറഞ്ഞു അവന്റെ ചുണ്ടിൽ വിരിഞ്ഞ ചിരി സിദ്ധിന്റെ ചുണ്ടിലും വിരിഞ്ഞു. ആൽഫി രാവിലെ തന്നെ സുമേഷേട്ടന്റെ കടയിലേക്ക് ഇറങ്ങിയതാണ്. ഒരാഴ്ചയായിട്ട് ഈ വഴിയൊന്നും വരാറില്ല. ജിപ്സി അവിടെ നിർത്തി അവൻ ഇറങ്ങിയതും ആന്റണി ദേഷ്യത്തോടെ കടയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അന്ന് അടിയുണ്ടാക്കിയാൽ പിന്നെ ആൽഫിയെ ചൊറിയാൻ വന്നിട്ടില്ല. ആൽഫി അവനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. അവനെ നോക്കി വായിലെ ചവച്ചുകൊണ്ടിരിക്കുന്ന വെറ്റിലയും പുകലയും കൂടിയൊരു ചുവപ്പ് വെള്ളം പുറത്തേക്ക് തുപ്പിക്കൊണ്ട് ആന്റണി അവനെ കടന്നുപോയി. സുമേഷ് ഏട്ടാ, രണ്ട് രണ്ട് പൊറോട്ടയും ബീഫല്ലേ കൊണ്ടുവരാം. അവൻ പറയാമെന്നതിന്റെ ബാക്കി സുമേഷ് ഏട്ടൻ പറഞ്ഞു. കടയിലുള്ളവർ ചിരിച്ചു. ആൽഫിയും ചിരിച്ചു പോയി. ഒരാഴ്ചയായിട്ട് ഈ വഴിക്ക് കണ്ടില്ലല്ലോ. പൊറോട്ടയും ബീഫും കൊണ്ടുവരുന്ന സമയത്ത് സുമേഷ് ഏട്ടൻ ചോദിച്ചു, കമ്പനി ഏറ്റെടുത്ത് നടത്തുന്ന തോട്ടത്തിലെ കൃഷിയെല്ലാം ഞാനല്ലേ, അതിന്റെ തിരക്കിലായേട്ടാ. മോളെ കൂട്ടി ഒരു ദിവസം വീട്ടിൽ വാ ആൽഫിയെ. ആ തിരക്കിലൊന്ന് കഴിയട്ടെ ഏട്ടാ, വന്നേക്കാം. പിന്നെ ജയന്തി ആന്റിയോട് എന്നെ അന്വേഷണം പറയണേ. ആ പറയാം മോനെ. അതും പറഞ്ഞ ആൾ തിരക്കിൽ മുഴുകി. ചെറിയൊരു തട്ടുകടയാണെങ്കിലും കടയിൽ ഭയങ്കര തിരക്കാണ്. കുറച്ചു കഴിഞ്ഞ് ആൽഫി കാശ് കൊടുത്തിറങ്ങി. തേജു സ്റ്റാഫ് റൂമിലേക്ക് പോകുന്ന വഴി അനു അവന്റെ ഓപ്പോസിറ്റായി നടന്നു വരുന്നുണ്ടായിരുന്നു. അവൾ അവനെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ അവളെ അവഗണിച്ചുകൊണ്ട് കടന്നുപോയി. അനു സങ്കടത്തോടെ ക്ലാസ്സിലേക്ക് നടന്നു. തേജിനുള്ളിൽ ഉയർന്നു തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങളായിരുന്നു അവളോടുള്ള ദേഷ്യത്തിനുള്ള കാരണം. തേജ് മോനെ, ഇത് എന്തു പറ്റി? സാധാരണ വന്നു കഴിഞ്ഞാൽ എന്നോട് വാതോരാ സംസാരിക്കുന്നവനാണല്ലോ. തേജ് വന്നുകൊണ്ട് ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ ദിവ്യ ചോദിച്ചു. ഏയ് ഒന്നുമില്ല ദിവ്യ. എന്നേ വൈശാഖി വല്ല പ്രശ്നം ഉണ്ടാക്കിയോ? ഏയ് അതൊന്നുമില്ല ദിവ്യ. അവൻ അനു പറഞ്ഞ കാര്യങ്ങളൊക്കെ അവനോട് പറഞ്ഞു. അതാണോ കാര്യം? നീ ആ സൂര്യനെ കുറിച്ച് കാര്യമായിട്ടൊന്ന് അന്വേഷിക്കുക. ഞാൻ അനുവിനെ കണ്ട് സംസാരിക്കാം. ഓക്കെ, ക്ലാസ്സിൽ ഈ പീരീഡ് ഉണ്ട്, പോകാൻ നിൽക്കായിരുന്നു. അപ്പോഴാ താനിങ്ങനെ ശോകമായിട്ട് ഇരിക്കുന്നുണ്ട്. ഉം, ഇങ്ങനെ താൻ പോയിട്ട് വാ. ബ്രേക്കിന് ക്യാൻറ്റീനിൽ കാണാം. ഓക്കേടാ. ദിവ്യ ക്ലാസ്സിലേക്ക് പോയി. അപ്പുക്കുട്ടൻ കോളേജിൽ ക്ലാസ് കെട്ടി നടക്കുന്നുണ്ട്. തേജസ് അവനെ പൊക്കി. എന്താണ് അപ്പുക്കുട്ടാ, ഇന്ന് ക്ലാസ് ഒന്നുമില്ലേ? നിങ്ങൾ കറക്റ്റായിട്ട് എന്നെ തന്നെ പിടിക്കല്ലോ മാഷേ. മോൻ്റെ കറക്കത്തിരി കൂടുന്നുണ്ട്. ഞാനതവിടെ ദേവസ്ഥാനോട് പറഞ്ഞോളാം. അയ്യോ ചതിക്കലേ തേജേട്ടാ, ഞാൻ ക്ലാസ്സിൽ കയറിക്കോളാം. ഉം, എങ്കിൽ നല്ല കുട്ടിയായി ചെല്ല്. അപ്പുക്കുട്ടൻ വേഗം പി ജി ബ്ലോക്കിന്റെ അവിടേക്ക് നടന്നു. നടക്കുമ്പോഴും പിന്നിലേക്ക് തിരിഞ്ഞ് നോക്കിക്കൊണ്ടിരുന്നു. അതിലെന്തോ പന്തികേട് തോന്നി തേജ് അവിടെ നിന്ന് കണ്ണോടിച്ചു. അപ്പോഴാണ് അവിടെയുള്ള മരത്തിന് സൈഡിൽ ഒളിഞ്ഞിരിക്കുന്നവളുടെ ദുപ്പട്ട പാർന്ന് കാണുന്നത്. ഓഹോ, അപ്പൊ അതാണ് കാര്യം. അവൻ ആ മരത്തിന് പുറകിലേക്ക് ചെന്നു. ശിവാനി അവനെ കണ്ട് ദയനീയമായി നോക്കി. എന്റെ പൊന്നു കൊച്ചേ, അവന്റെ കൂടെ നടന്ന് ക്ലാസ് ഒന്നും കട്ടിയണ്ട. സമയമാകുമ്പോൾ വീട്ടിൽ വന്ന് കല്യാണം ചോദിക്കവൻ. അവൻ അവളെ നോക്കി പറഞ്ഞു. അവിടെ നൂറ് വാൾട്ട് ബൾബ് ഒന്നിച്ച് കത്തിയ സന്തോഷം. Thank you sir. എന്റെ പൊന്നു കൊച്ചേ, ഏട്ടാന്ന് വിളിച്ചോ. ക്ലാസ്സിൽ മതി, സാറും ടീച്ചറും അല്ല. അതിനവളും ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞ് ക്ലാസ്സിലേക്ക് പോയി. തേജൊരു ചിരിയോടെ മുന്നോട്ട് നടന്നു. മുകളിലെ ബാൽക്കണിയിലിരിക്കുകയാണ് സൂര്യൻ. മുറ്റത്ത് ചെടികൾക്ക് വെള്ളമൊഴിക്കുന്ന കസ്തൂരിയിലേക്കാണ് അവന്റെ നോട്ടം. ഏകദേശം ഇരുപത്തിമൂന്ന് വയസ്സ് കാണും അവൾക്ക്. വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നവളാണ്. വീട്ടിലാളില്ലാത്ത സമയത്തെല്ലാം സൂര്യൻ അവളുടെ കിടപ്പുമുറിയിൽ കാണും. കസ്തൂരിക്ക് ഭയവും വെറുപ്പുമാണ് അവനെ. ചന്ദ്രഹാസൻ വീട്ടിൽ മേനോൻ തമ്പിക്ക് മൂന്ന് മക്കളാണ്. മൂത്തവൻ സത്യൻ, പേര് പോലെ തന്നെ സത്യസന്ധൻ. രണ്ടാമത്തവൻ സൂര്യൻ. അമ്മ രാജപ്രഭയുടെ അഹങ്കാരവും അമ്മാവൻ പ്രസാദിന്റെ വൃത്തികെട്ട എല്ലാ സ്വഭാവവും പകർന്നു കിട്ടിയ തോന്നിവാസി.
പിന്നെയുള്ള പെണ്ണാണ് സാരഥി. സത്യനെയും തമ്പിയെയും പോലെ ഒരു പാവം. സത്യൻ ഡോക്ടറാണ്. സൂര്യന് പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. സാരഥി ഡോക്ടർ ഭാഗം പഠിക്കുന്നു. സൂര്യൻ നോക്കുന്ന കസ്തൂരിക്ക് അസ്വസ്ഥതയുണ്ടാക്കി. അവൾ ചെയ്യുന്ന ജോലിയിൽ തന്നെ നോട്ടമിട്ടു. എന്റെ കസ്തൂരി, എന്തൊരു ചന്താണ് പെണ്ണെ നിനക്ക്. നിന്നെ ഇട്ടേച്ചു പോകാൻ ശരിക്കും മന്ദബുദ്ധിയാണെടി. കസ്തൂരിയെ നോക്കി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ ചിരിച്ചു. ഇന്ന് അച്ഛനും അമ്മയും എല്ലാവരും ഏതോ കല്യാണത്തിന് പോകുന്നതായി പറഞ്ഞിരുന്നു. ഒരുവിധമാണ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയത്. സൂര്യൻ ഓർത്തു. പവിയും തേജു ആൽഫിയും ആൽഫിയുടെ റിസോർട്ടിൽ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ആൽഫി, ആ എസ്റ്റേറ്റ് ആരുടെ കയ്യിലാണെന്ന് കുറിച്ച് വല്ല ഐഡിയ ഉണ്ടോ? തേജസ് കൈകളപ്പൊക്കെ വായിലേക്ക് ഒഴിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല, ഇനി കുറച്ചു ദിവസം കളി കൊച്ചിയിലാവണം. എങ്കിലെന്തെങ്കിലും കച്ചിത്തുരുമ്പ് കിട്ടും. ആൽഫി ഒന്ന് ഇടിവിർപ്പിട്ടു. മുത്തശ്ശൻ എന്തിനാണ് ഇത്ര മാസിരി പിടിക്കുന്നതെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. പവി അവന്റെ സംശയം ഉന്നയിച്ചു. എന്റെ പൊന്ന് പവി, മുത്തശ്ശൻ ആൽഫിയോട് ദേഷ്യമുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒന്നെനിക്കറിയാം, മുത്തശ്ശന് പുറകിൽ നിന്ന് ആരോ കളിക്കുന്നുണ്ട്. തേജസ് പറഞ്ഞു നിർത്തി. മറ്റു രണ്ടുപേരും അതിനോട് ശരിവെച്ചു. നാളെ തന്നെ കൊച്ചിയിലേക്ക് തിരിക്കണം. തേജയെ വീട്ടിലാക്കണം. സുജേച്ചിയും കുറച്ചു ദിവസം അവിടെ വീട്ടിൽ നിൽക്കട്ടെ, ആൽഫി പറഞ്ഞു. തേജമോള് വീട്ടിൽ വരും തോന്നുന്നുണ്ടോ? അതെല്ലാം ഞാൻ ശരിയാക്കിയെടുത്തോളാം പവി. അത് പറയുമ്പോൾ ആൽഫി അടിച്ചാടി കുഴഞ്ഞിരുന്നു. മൂന്നുപേര് ഇടയ്ക്കെപ്പോഴെങ്കിലും മാത്രമാണ് ഇങ്ങനെ കൂടാറുള്ളത്. കൂടിയാൽ പിന്നെ ഇതുപോലെ അടിച്ച് ഫിറ്റായി ബോധം കെട്ട അവസ്ഥയാവും. കൂട്ടത്തിൽ തേജ് മാത്രമാണ് ഫിറ്റാവാതിരിക്കുന്നത്. അതെന്തിനാണെന്ന് വെച്ചാൽ രണ്ടെണ്ണത്തിനെയും വീട്ടിലാക്കേണ്ട ഉത്തരവാദിത്തം അവനാണല്ലോ. വണ്ടി ഓടിക്കാൻ ബോധമുള്ള ഒരുത്തനെങ്കിലും വേണ്ടേ? തേജസ് ഒരുവിധം രണ്ടിനെയും പൊക്കി വണ്ടിയിൽ കയറ്റി. വണ്ടി നേരെ ആൽഫിയുടെ വീട്ടിലേക്ക്. അവിടെ എന്തെല്ലാം പൊല്ലാപ്പുണ്ടാവുമെന്ന് കണ്ടറിയാം. സുന്ദരിയേ വാ, വെണ്ണിലവേ വാ, എൻ ജീവതാളമേ പ്രണയിനി. ഓ ആൽഫി ഒടുക്കത്തെ പാട്ടാണ്. തേജയും പവിയും ചെവി പൊതിഞ്ഞിരിപ്പാണ്. ഇവൻ ഫിറ്റായ പിന്നെ വെറും ശിശുവാണല്ലോ, അസുരം മുട്ടുമടക്കും. പവി നാവുഴഞ്ഞു പറഞ്ഞോണ്ട് ചിരിച്ചു. ഡാ പവി, ആൽഫി തുടങ്ങി. എന്താടാ പറയടാ. പവിയൊട്ടും കുറവല്ല. നിനക്കറിയോടാ, പണ്ട് നമ്മൾ ഗാനമേള പാടാൻ പോയത് ഓർമ്മയുണ്ടോ നിനക്ക്? എന്നിട്ട് നിന്റെ പാട്ട് കേട്ട് വന്നവരൊക്കെ പാടവരമ്പിലൂടെ തിരിഞ്ഞോടിയ കഥയല്ലേ? തേജസ് അതും പറഞ്ഞ് ചിരിക്കാൻ തുടങ്ങി. കൂടെ ബാക്കി രണ്ടെണ്ണവും. ആൽഫി ക്ഷീണിച്ചൊരു മൂലക്ക് തൂങ്ങി. പവി മറ്റൊരു മൂലയിലും. തേജ ഇടക്കൊന്ന് തിരിഞ്ഞു നോക്കി. ഇപ്പൊ കണ്ട ഇന്ത്യവരത്തെ പുലിക്കുട്ടികളാണ് രണ്ടെണ്ണമെന്ന് പറയുകയില്ല. വെട്ടിയിട്ട ബായത്തണ്ട് പോലെയല്ലേ കിടപ്പ്. തേജ അതും പറഞ്ഞ് തിരിഞ്ഞ് വണ്ടി ഓടിച്ചു. കുരിശിങ്കിലേക്ക് എത്തുമ്പോൾ രഘുവണ്ണൻ പുറത്ത് തന്നെ കാത്തിരിപ്പുണ്ടായിരുന്നു. ആൽഫി വരാതെ ഗസ്റ്റ് ഹൗസിലേക്ക് അയാൾ പോവാറില്ലായിരുന്നു. ശരിക്കും ആൽഫിക്ക് സുജേച്ചി രഘുവേട്ടനും അപ്പനെയും അമ്മയും പോലെ തന്നെയാണ്. വണ്ടി നിർത്തി തേജാണ് ആദ്യം ഇറങ്ങിയത്. എന്താ മക്കളെ വയ്യേ? രഘുവേട്ടൻ സ്നേഹത്തോടെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു. എന്താ ഏട്ടാ, ഒന്നും പറയണ്ട, കണ്ണൂർന്ന് പിന്നിലേക്ക് നോക്ക്, അപ്പൊ കാണാം നിങ്ങളുടെ പുന്നാരമോന്റെ കിടപ്പ്. തേജ ഒരു ചിരിയോടെ അവരോട് പറഞ്ഞു. പിന്നിലേക്ക് നോക്കിയ രാഘുവേട്ടനും ചിരി വന്നു. പൂച്ച ചുരുണ്ടി കിടക്കുന്ന പോലെ കിടക്കുന്ന രണ്ടെണ്ണം. ഇതിനായിരുന്നല്ലേ ബിസിനസ് മീറ്റിംഗ് എന്ന് പറഞ്ഞ കൂടെ മൂന്നും പോയത്? എന്റെ കൊച്ചെ, ആ തേജമോളെങ്ങാനും കണ്ട ഇവന്റെ കാര്യം തീർന്നു.
രഘുവേട്ടൻ പേടിയോടെ പറഞ്ഞു. കുഞ്ഞിവനെ പുറത്തെടുത്തായിരുന്നാ മതിയായിരുന്നു. തേജ ആൽഫി എടുത്ത് പൊക്കുന്നതിൽ പറഞ്ഞു. വണ്ടിയുടെ ശബ്ദം കേട്ടാണ് സുജേച്ചിയും തേജയും പുറത്തേക്ക് വന്നത്. ആൽഫിയെ തൂക്കിയെടുത്ത് വരുന്ന കണ്ട് സുജേച്ചി പരിഭ്രമത്തോടെ അങ്ങോട്ട് ചെന്നെങ്കിലും തേജയ്ക്ക് ഒരുവിധം കാര്യം മനസ്സിലായിരുന്നു. അയ്യോ, എന്റെ കൊച്ചിനിതെന്ത് പറ്റി? ഒന്നുമില്ല സുജേ, ആ മാസത്തിലൊരു തവണ ചെയ്യാറുള്ള പൂജ ചെയ്താ. രഘുവേട്ടൻ അത് പറഞ്ഞു സുജേച്ചിയും കാര്യം കത്തി. ഹോ, ഞാനങ്ങ് പേടിച്ചു പോയി. ആൽഫിയുമായി തേജ അകത്തേക്ക് കയറുമ്പോൾ ഉമ്മറത്തുനിന്ന് കുഞ്ഞി അവനെ നോക്കി പേടിപ്പിക്കുന്നുണ്ടായിരുന്നു. അവന് താഴെയുള്ള മുറിയിലേക്ക് എടുത്തി തേജ് കുഞ്ഞിയുടെ കണ്ണിൽപ്പെടാതെ എസ്കേപ്പ് ആവാൻ നിന്നു. അവൾ അവനെ പൊക്കി. എന്റെ കുഞ്ഞ് സത്യമായിട്ട് ഞാനല്ല അവനെ കുടിപ്പിച്ച്, അവൻ ഞങ്ങളെ കൊണ്ടുപോയി കുടിപ്പിച്ചതാ. അവന്റെ ഷർട്ടിന്റെ കോളർ പിടിച്ചു നിൽക്കുന്നവളെ നോക്കി അവൻ പറഞ്ഞു. എന്റെ പുന്നാര ഏട്ടാ, എനിക്ക് നിങ്ങളെ അറിയാത്തൊന്നല്ലല്ലോ. പിന്നെ ഏട്ടനെത്ര അടിച്ചാലും ഫിറ്റാവില്ലല്ലോ. പക്ഷെ ഇതിന്റെ തുടക്കം നിങ്ങളാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്റെ കുഞ്ഞി സോറി, ഇനി ഉണ്ടാവില്ല. വണ്ടിയിൽ ഒരെണ്ണം കൂടിയുണ്ട്, നീലി ചേച്ചിയുടെ കയ്യിൽ നിന്ന് കൂടെ വാങ്ങിക്കാനുള്ളതാ. തേജ് പറഞ്ഞിടത്തേയും കുഞ്ഞി പോലും ചിരിച്ചു പോയി. അവൾ അവന്റെ ഷർട്ടിലെ പിടിവിട്ടു. നീ കൂടി ഭദ്രകാളി, നിന്റെ കെട്ടിയവനെ ഇനി ഞാൻ കുടിപ്പിക്കും. അവളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി അവൻ പറഞ്ഞു. തേജ പുറത്തേക്ക് ഇറങ്ങാതെ നിന്നും അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വേഗം ഗേറ്റ് കടന്ന് പോയി. നോക്കി നിന്ന രഘുവേട്ടനും സുജേച്ചിയും തേജയും ചിരിയടക്കാൻ പാടുപെട്ടു. പെട്ടെന്നാണ് തേജക്ക് അകത്ത് കിടക്കുന്നവനെ കുറിച്ച് ഓർമ്മ വന്ന്. ദേഷ്യത്തോടെ അകത്തേക്ക് പോകാൻ നിന്നും സുജേച്ചിയുടെ വിളി വന്നു. മോളെ, അതൊന്നും കാര്യാക്കല്ലേ, മാസത്തിലൊരിക്കലും അവനിത് പതിവാ. എനിക്കറിയാം ചേച്ചി. അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് അവൾ മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് ചെല്ലുമ്പോൾ ആൽഫി ആടിക്കുഴഞ്ഞ മട്ടിലുള്ള കിടപ്പിലാണ്. എന്തെല്ലാമോ പിച്ചുമ്പയും പറയുന്നുണ്ട്. പാതി മയക്കത്തിലുമാണ്. അവൾ അവൻ്റെ അടുത്തേക്ക് നടന്നു. കിടപ്പ് കണ്ടില്ലേ കാട്ടാളുടെ, പെറ്റ തള്ള സഹിക്കോ ഇത്? നിനക്കെന്നെ ഇഷ്ടമല്ലേടി? ഇഷ്ടമല്ലേടി? നിനക്കെന്നെ ഇഷ്ടമല്ലേടി? ഏതോടെ കാര്യദേവി ഈ പറയുന്നത്? എടാ അസുര, നീ ആള് കൊള്ളാലോ. ഞാനല്ലാതെ നിനക്ക് വേറെ കാമുകയോ? എന്തും ഞാൻ സഹിക്കും, ഇത് ഇത് ഞാൻ സഹിക്കൂല. പറയൂ പെണ്ണേ, എന്നെ ഇഷ്ടമല്ലേ നിനക്ക്? ഇഷ്ടമല്ല, കഷ്ടം. ഇതിനോട് ഞാൻ വെച്ചിട്ടുണ്ട്, നേരെ ഒന്ന് വെളുത്തോട്ടെ. അവന്റെ ഷർട്ട് ഊരി മാറ്റുന്നുണ്ടെങ്കിൽ അവൾ ദേഷ്യത്തോടെ പിറുപിറുത്തു. എ സി സെറ്റ് ചെയ്ത് ലൈറ്റ് അണച്ച് അവൾ കട്ടിലിന്റെ മറ്റേ അറ്റത്ത് കിടന്നു. എന്നാലും ആരായിരിക്കും അവള്? ദേവി, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാട്ടാളെ ഞാൻ കൊല്ലും, സത്യം. തേജ് എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് ഉറക്കം പിടിച്ചു. തേജ് പ്രവീയുമായി ചെല്ലുമ്പോൾ പറഞ്ഞ പോലെ നീലി അവിടെ നിൽപ്പുണ്ടായിരുന്നു. നീലി ചേച്ചി. പഞ്ചാരകലത്തിലുള്ള തേജിന്റെ വിളിക്ക് കൂർത്തൊരു നോട്ടമായിരുന്നു മറുപടി. ഒരു കൊച്ചുണ്ടെന്നുള്ള ബോധം പോലും ഇല്ല ഇങ്ങർക്ക്, കുടിച്ചേച്ചി വന്നേക്കുന്നു. തേജിന്റെ കയ്യിൽ നിന്നും പ്രവിയെ താങ്ങിക്കൊണ്ട് നീലി പറഞ്ഞു. ഇനി കൊല്ലുകയോ വളർത്തിയേ എന്നാ വേണമെങ്കിലും പണുവേ. അതും പറഞ്ഞ് തേജ് അകത്തേക്ക് കിടക്കാൻ നിന്നു. അപ്പുക്കുട്ടൻ പുറത്തേക്ക് വന്നു. നിനക്കുള്ള ഞാൻ രാവിലെ തന്നോളാം. നീലി അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞ് പ്രവിയെ വലിച്ച് ഗോവണി കയറി. ഞാനും കൂടെ നീലിമ. അപ്പുക്കുട്ടൻ നീലിയുടെ ഭാഗം ചേർന്ന് ചെക്കനെ കൊണ്ടുപോകാത്തതിന്റെ കലിപ്പ് തീർത്താണ്. എടാ ദുഷ്ടോ. തേജ് പല്ലടിച്ചുകൊണ്ട് ദേഷ്യം അടക്കി. മൂന്നുപേരും കൂടി എന്നെ കൂട്ടാതെ അടിക്കാൻ പോയല്ലേ, അതിന്റെ പ്രതികാരമായിരിക്കുമല്ലേ? ആണല്ലോ.
കാണിച്ചു തരാട്ടോ. തേജ അവനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. അപ്പുകുട്ടൻ ഒരാൾക്കിട്ട് താങ്ങിയതിൽ ആത്മസംതൃപ്തി അടഞ്ഞുകൊണ്ട് ഫോണിൽ സേവ് ചെയ്ത ശിവാനിയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. അവരുടെ പ്രണയ നിമിഷങ്ങൾ നിലാവുള്ള രാത്രിയിൽ പുഷ്പിക്കാൻ. പേടിച്ചു വിറച്ചാണ് കസ്തൂരി മുറിക്കുള്ളിലിരുന്ന്. തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് പണിക്ക് വന്നാണ്. കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഭർത്താവ് ഇട്ടേച്ചു പോയതാണ്. ഇത്രയും വലിയ ദ്രോഹം അനുഭവിക്കേണ്ടി വരുമെന്ന് അവളും വിചാരിച്ചില്ല. വാതിൽ കൊട്ടി കേട്ടപ്പോഴേ അവളുടെ തൊണ്ട വരണ്ടു. കൊച്ചമ്മയും ഫാമിലിയും പുറത്തു പോയപ്പോഴേ ഭയമായിരുന്നു. പേടിച്ചു വിറച്ച് അവൾ വാതിൽ തുറന്നു. മുന്നിൽ വശ്യതയോടെ നിൽക്കുന്ന സൂര്യൻ. അവളുടെ ഉടലാകെ വിറച്ചു പോയിരുന്നു. സൂര്യൻ അവളുടെ നിറഞ്ഞ കണ്ണുകളെ പുച്ഛിച്ചുകൊണ്ട് താടിയൊന്ന് ഒഴിഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. കസ്തൂരി ഒരു ഭാഗത്തേക്ക് മാറി നിന്നു. സൂര്യൻ കട്ടിൽ കയറിയിരുന്നു.
എന്റെ കസ്തൂരി, നീ എന്തൊരഴകാടി.
അവളെ ആകെ മൊത്തൊന്ന് ചുഴിഞ്ഞു നോക്കിക്കൊണ്ട് സൂര്യൻ പറഞ്ഞു. കസ്തൂരിക്ക് തന്നെ തൊലി ഉരിഞ്ഞു പോകുന്നതായി തോന്നി. സർ പ്ലീസ് എന്നെ ഒന്ന് ചെയ്യില്ലേ? അവൾ അവനോട് കെഞ്ചി.
അതെന്തൊരു വർത്താന കസ്തൂരി, നിനക്ക് വേണ്ടിയല്ലേ ഞാൻ ഇത്രയും റിസ്ക് എടുത്തത്. പിന്നെ ഇത് ആദ്യത്തെ ഒന്നല്ലല്ലോ, വർഷം രണ്ടായില്ലേ.
അവൻ അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു.
നിന്റെ ഈ അഴകെല്ലാം എനിക്കുള്ളതാ.
അവളുടെ ചെവിയിൽ അവൻ പറഞ്ഞതും കസ്തൂരി തലവെട്ടിച്ചു. അവളെ വലിച്ച് കിടക്കയിലേക്കിടുമ്പോൾ അവളെ കൊത്തി വലിക്കാനുള്ള കാമഭ്രാന്ത് മാത്രമായിരുന്നു അവനിൽ. വസ്ത്രങ്ങൾ ഓരോന്നായി അവളിൽ നിന്ന് വേർപെടുത്തുമ്പോൾ തന്നെ ആരും രക്ഷിക്കാൻ വരില്ലെന്ന പൂർണ്ണ ബോധ്യം അവൾക്കുണ്ടായിരുന്നു. കസ്തൂരിക്ക് തന്റെ ശരീരത്തിൽ പുഴുവരിക്കുന്ന പോലെയാണ് തോന്നിയത്. അത്രയും അറപ്പും വെറുപ്പുമായിരുന്നു അവൾക്ക്. ആ രാത്രിയും അവളുടെ കണ്ണുനീരിന് വിലയുണ്ടായില്ല. അവനെന്ന മൃഗം അവളിൽ വിളയാടിയിരുന്നു. മഞ്ഞിൻ കണങ്ങളെ തൊട്ടുണർത്തി സൂര്യൻ പുതിയൊരു പുലരിയുമായി വന്നു. ആൽഫിക്കുള്ള കോഫിയുമായി തേജ മുറിയിലേക്ക് ചെന്നു. ആൽഫി എഴുന്നേറ്റിരിക്കുന്നുണ്ടായിരുന്നു. തലക്കൊരു ഭാരം പോലെ തോന്നിയുകൊണ്ട് കട്ടിലിൽ നിന്ന് ഇറങ്ങിയില്ല. Good morning my sweet wife. കോഫിയുമായി അകത്തേക്ക് വരുന്നാളെ നോക്കി ആൽഫി പറഞ്ഞു. തേജാരാ മോള്? അത് കേട്ട ഭാവം പോലും നടിച്ചില്ല. അവനെ മൈൻഡ് ചെയ്യാതെ അവൾ കോഫി മുറിയിലെ ചെറിയ ടേബിളിൽ വെച്ച് കുളി കഴിഞ്ഞ് തലയിൽ കെട്ടിവെച്ചിരുന്ന തോർത്തവൾ അഴിച്ചെടുത്തു. ഒരു കോട്ടൺ സാരിയാണ് ഉടുത്തിരിക്കുന്നത്. സാരിയുടെ ഞൊറിയെടുത്ത ഭാഗത്ത് അണിവയർ ഫാനിന്റെ കാറ്റിൽ പാറുന്ന സാരിക്കിടിയിലൂടെ തെളിഞ്ഞ് കാണുന്നുണ്ടായിരുന്നു. ആൽഫിയുടെ കണ്ണുകൾ അവളുടെ അണിവയറിൽ ഉടക്കി. അവൻ കണ്ണെടുക്കാതെ നോക്കി നിന്നുപോയി. മുഖത്ത് പാറി വരുന്ന മുടിയിഴകളെ ഒതുക്കി അവൾ മിററിന് മുമ്പിലേക്ക് നിന്നപ്പോഴാണ് അവൻ അവളിൽ നിന്നുള്ള നോട്ടം മാറ്റിയത്.
എന്റെ ആൽഫി സ്വന്തം പ്രോപ്പർട്ടിയെ വായി നോക്കി നിൽക്കുന്നു. അയ്യേ മ്ലേച്ഛം.
ആൽഫി സ്വയം ചിന്തിച്ചുകൊണ്ട് തലക്കടിച്ചു. ഉം, എന്ത് വേണം? അവൻ നോക്കുന്നുണ്ട് അവൾ ചോദിച്ചു. അപ്പൊ നാവാരം എടുത്തുകൊണ്ട് പോയിട്ടൊന്നുമില്ലല്ലേ? കൊച്ചമ്പുരാന്റെ കെട്ടിറങ്ങിയോ? ഒറ്റ പുരികം പൊക്കി അവൾ ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു.
കെട്ടോ? എന്ത് കെട്ട്? താൻ എന്തൊക്കെയായി പറയുന്നു?
അല്ലെങ്കിൽ നാലുകാലം വന്നവർക്കൊന്നും ഓർമ്മ കാണില്ലല്ലോ.
നീ എന്ത് തേങ്ങാടി പറയുന്നത്?
അത് പറഞ്ഞിരുന്നപ്പോഴേക്ക് ആൽഫി വായപൊത്തി വാഷ്റൂമിലേക്ക് ഓടിയിരുന്നു. അവന് പുറകെ ചെന്ന തേജ കാണുന്നത് വാൾ വെച്ച് നിൽക്കുന്ന ആൽഫിയാണ്.
ഓ!
ഞാൻ പറഞ്ഞതിന്റെ പൊരുളിപ്പോ മനസ്സിലായി കാണുമല്ലോ. ഇടുപ്പിൽ കൈകുത്തി വാഷ്റൂമിന്റെ പുറത്ത് ചാരിയുന്നുണ്ട് അവൾ ചോദിക്കുന്ന കേട്ട് അവൻ നന്നായിട്ടൊന്ന് വിളിച്ചു കാണിച്ചു. അത് പിന്നെ അറിയാം, എപ്പോഴെങ്കിലും ഒന്ന് അടിക്കുന്നതാണ്, ഇനി ഉണ്ടാവില്ലെന്നല്ലേ? ആൽഫി പറയാൻ വന്നപ്പോഴേക്കും തേജ പറഞ്ഞു. അയ്യടി മനമേ, അത് പറയണമെങ്കിൽ ഞാൻ ആൽഫി അല്ലാതിരിക്കണം. അതും പറഞ്ഞ് അവളെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അവൻ അവളെ കടന്നുപോയി. ഇനിയും കുടിക്കുമല്ലേ? തേജ അവന് പുറകെ ചെന്നുകൊണ്ട് കലിപ്പോടെ ചോദിച്ചു. ആ കുടിക്കും, നീ എന്ത് ചെയ്യും? അവളെ ചൊടിപ്പിക്കാനെന്നവണ അവൻ ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ ഇന്നലെ പറഞ്ഞ ആ പെണ്ണിനെ കെട്ടി ജീവിച്ചോ, ഞാൻ എൻ്റെ വീട്ടിൽ പോകും. ഏത് പെണ്ണ്? ഇന്നലെ ബോധമില്ലാതാണെങ്കിൽ അത് പുറത്തു വന്നല്ലോ. എന്റെ ദേവി, എന്റെ ജീവിതം വഴിയാതാറായി പോയല്ലോ. തേജ കള്ളക്കണ്ണീരൊക്കെ വരുത്തിക്കൊണ്ട് പറഞ്ഞു. ആൽഫി ഇവൾക്ക് തലക്ക് വല്ല അടിയും കിട്ടിയെന്ന മട്ടിൽ അവളെ നോക്കി നിന്ന് പോയി. കണ്ടു കണ്ടു, ഒന്നും പറയാൻ കാണുന്നില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഏതോ ഒരുത്തിയുണ്ട്. തേജ അതും പറഞ്ഞ് വീണ്ടും കരയാൻ തുടങ്ങി. ദേ പെണ്ണ്, ഇനി ഇവിടെ കിടന്ന് കാറിയ തൂക്കിയെടുത്ത് വലിച്ചെറിഞ്ഞ. ആൽഫിയുടെ അലർച്ച കേട്ടതും കൊച്ചു വായടച്ച് നിന്നുപോയി. ദേവി, ഇങ്ങേര് ഇത്ര പെട്ടെന്ന് അസുരനായോ? തേജ നിന്ന് പിറുവിറുത്തു. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വായ തുറന്ന് പറയാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ ദേഷ്യം കൊണ്ട് പറിച്ചു. അത് ഇന്നലെ നിങ്ങൾ കുടിച്ചു വന്നില്ലേ? അപ്പൊ ഉറക്കത്തിൽ പിച്ചുമ്പയും പറയുന്ന കേട്ടു, എന്നോട് ഇഷ്ടമാണെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. തേജ തലയും താഴ്ത്തി അത്രയും പറഞ്ഞൊപ്പിച്ച്. ഓ, അതാണ് കാര്യം. ഈ നേരത്തെ തന്നെ അങ്ങോട്ട് പറഞ്ഞുകൂടായിരുന്നു? എങ്ങനെ എൻ്റെ വായിന്ന് ഇത്രയും കേൾക്കേണ്ടി വരില്ലായിരുന്നു. അവൻ അവൾക്കടുത്തേക്ക് നീങ്ങുന്നുണ്ട്. അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവൾ അവൻ്റെ കൈ തട്ടി മാറ്റി. പോ, എന്നോട് മിണ്ടണ്ട, എന്നെ വഴക്ക് പറഞ്ഞില്ലേ? ഞാൻ ചുമ്മാ പറഞ്ഞതാ. ആൽഫി അവളെ ചേർത്ത് പിടിച്ചു. തേജ ഒന്ന് ഉയർന്നു പൊങ്ങി അവന്റെ കവിളിൽ ഒരു കടി വെച്ചു കൊടുത്തു. ആൽഫി വേദന കൊണ്ട് കവിളിൽ കൈവച്ചു. തേജ അവന്റെ കൈക്കുള്ളിൽ നിന്ന് എസ്കേപ്പായി ഡോറിന്റെ അടുത്തേക്ക് ഓടി. എന്നോട് കളിച്ചാലേ ഇങ്ങനെ ഇരിക്കും. ചിരിയോടെ ഒരു പുരികം പൊക്കി അവൾ അതും പറഞ്ഞുകൊണ്ട് ഡോറ് തുറന്ന് പുറത്തേക്ക് പോയി. ആൽഫി മുറിയിൽ കിടന്ന് ഒച്ച വെച്ചു. നിന്നെ എന്റെ കൈ കിട്ടടി പട്ടിക്കുട്ടി. വേദനയുള്ള ഭാഗം തടവിക്കൊണ്ട് ആൽഫി മനസ്സിൽ പറഞ്ഞു. നീലി പ്ലീസ് മിണ്ടാണ്ടിരിക്കല്ലേ. നീലിയെ മിണ്ടിപ്പിക്കാനുള്ള എല്ലാ അടവും പ്രവി ഇറക്കി നോക്കുന്നുണ്ട്. നീലിയാണെങ്കിൽ അവൻ പറയുന്നതും ശ്രദ്ധിക്കാതെ കുട്ടാപ്പിയെ ഡ്രസ്സ് ചെയ്യിപ്പിക്കുകയാണ്. കുട്ടാപ്പി, അമ്മയോട് അച്ഛനോട് മിണ്ടാൻ പറ. കുട്ടാപ്പിയെ പൊക്കിയെടുത്തുകൊണ്ട് മുഖം കൊണ്ട് അവന്റെ വയറിൽ ഇക്കിളിയായിക്കൊണ്ട് പ്രവി പറഞ്ഞു. അമ്മേ, അച്ചി. കുട്ടാപ്പി നീലുവിനെ തോണ്ടിക്കൊണ്ട് പ്രവിയെ കാണിച്ചു കൊടുത്തു. നിന്റെ അച്ഛക്കേ അനുസരണ കുറവാ കുട്ടാപ്പി, അതുകൊണ്ട് നമുക്ക് അച്ഛയോട് മിണ്ടണ്ട. ദേ ചങ്കി കുത്തുന്ന വർത്താനം പറയല്ലേ നീലി. പിന്നെ ഞാനെന്ത് പറയണം പ്രിയേട്ട, ഒരു കൊച്ചുണ്ടെന്ന ബോധം പോലും നിങ്ങൾക്കുണ്ടോ? എടീ മാസത്തിൽ ഒരിക്കലല്ലേ, ക്ഷമിക്ക്, ഇനി ഞാൻ പോവില്ല. അവളെ പുറകിലൂടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവളെ തോളിൽ അവൻ മുഖം വെച്ചുകൊണ്ട് പറഞ്ഞു. നീലി കുതിരി മാറാൻ ശ്രമിച്ചെങ്കിലും പ്രവി അവളെ ഇറുക്കി പിടിച്ചു. മുത്തശ്ശ ഓടി വായോ, ഈ അച്ഛ അമ്മയെ കൊല്ലുന്നേ. കുട്ടാപ്പിയുടെ ശബ്ദം കേട്ട് രണ്ടുപേരും അകന്നു മാറി. അതോടെ ചെക്കന്റെ കരച്ചിൽ നിന്നു. എടാ കള്ള കുട്ടാപ്പി, നീ അച്ചക്കിട്ട് പാരപണിയാണല്ലേ? പ്രവി അവനെ എടുത്തുപൊക്കി വയറിൽ ഇക്കിളിയാക്കി. ചെക്കൻ പൊട്ടിച്ചിരിച്ചു. ആ ചിരി രണ്ടുപേരിലേക്കും പടർന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.